എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കോൺഗ്രസ് ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിയാത്ത പാർട്ടിയാണെന്ന് L D F convener E P Jayarajan കണ്ണൂരിൽ പറഞ്ഞു.
ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ കഴിവില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ കോൺഗ്രസിന്റെ നേതാവ് ഇവിടെ വന്ന് പറയുന്നത് എന്താണ്? കേരളത്തിൽ പിണറായി വിജയനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും മോഡി ഗവൺമെന്റ് തയ്യാറാകാത്തത്, ഇ ഡി തയ്യാറാകാത്തത് എന്നാണ്. ആദ്യം രാഹുൽ ഗാന്ധി മറുപടി പറയേണ്ടത് നാഷണൽ ഹെറാൾഡ് കോൺഗ്രസിന്റെ മുഖപത്രം, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എണ്ണൂറ് കോടിയുടെ അഴിമതിയാണ് നടന്നത്. എന്താ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യാത്തത്? രാഹുൽ ഗാന്ധി തന്നെ സ്വയമേവ ചോദിച്ചു നോക്ക്. എണ്ണൂറ് കോടിയുടെ അഴിമതിയാണ് നാഷണൽ ഹെറാൾഡ് അഴിമതി കേസ്, കള്ളപ്പണം വെളുപ്പിക്കൽ കേസ്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുന്നില്ല? സ്വന്തം ചോദിച്ചതിന് ശേഷം പിണറായി വിജയന് നേരെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നേരെ പറയുന്നതായിരിക്കും കുറെ കൂടി ശരി.